Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. അസുരന്റെ വധു ഭാഗം പതിനേഴ്. രചന FousiyaNoushad. പഴയതോരോന്ന് അവൻ്റെ ഉള്ളിലേക്ക് തികട്ടി വരാൻ തുടങ്ങി. കുഞ്ഞാലിശയുടെ കൈയും പിടിച്ച് ഈ വീട്ടിലേക്ക് വീണ്ടും കടന്നു വന്നത് അത് അമ്മയുടെ നിർബന്ധമായിരുന്നു. അമ്മ പോകുന്നതിന് മുന്നേ ഏൽപ്പിച്ച കാര്യം, തിരികെ പോവണം, എല്ലാവരുമുണ്ട്, അവരുടെ ഒപ്പം ജീവിക്കണമെന്ന്. അങ്ങനെയാണ് ഇവിടേക്ക് വീണ്ടും വരുന്നത്. തിരികെ വന്ന ആദിയും അമ്മുവിനെ സ്വീകരിക്കാൻ ആരും തയ്യാറായില്ല. പക്ഷേ ആദി നിഷ്കളങ്കനായ ഒരു യുവാവായിരുന്നില്ല. പത്തൊമ്പത് വയസ്സുള്ള പ്രായപൂർത്തിയായ ഒരുവനായിരുന്നു. അവൻ ഈ വീട്ടിലേക്ക് വന്നു, ആരുടെയും അനുവാദമില്ലാതെ തന്നെ. അമ്മയുടെ വീട്ടുകാരെ കണ്ടു. ശാരിക ഇറങ്ങിപ്പോയതിനു ശേഷം ചന്ദ്രശേഖരവർമ്മയുമായി അടിയുണ്ടാക്കി കഴിയുകയായിരുന്ന അവർ ശാരികയുടെ മക്കളെ സ്വീകരിച്ചു. അവരുടെ സഹായത്തോടെ ആദി അവന്റെ അമ്മയുടെ പേരിലുള്ള ആ വീട്ടിൽ താമസമായി. അമ്മുവും പഠിച്ചു, അവനും ഉപരിപഠനം നടത്തി. പണ്ടേ മിടുക്കനായിരുന്ന ആദി ബിസിനസ്സിൽ നല്ലൊരു സ്ഥാനം ചെറുപ്പത്തിൽ തന്നെ നേടിയെടുത്തു. വർമ്മ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് പടുത്തുയർത്തി. അവന്റെ പേരിൽ ആ കമ്പനി അറിയപ്പെടാൻ തുടങ്ങി. അതെ, ഇന്നവൻ സാധാ ആദിഷല്ല, വർമ്മ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഓണർ സിഇഒ ആയ ആദിഷ് വർമ്മ ആണ്. അവൻ ആ ഓർമ്മയിൽ ഒന്ന് പിടഞ്ഞു. അമ്മ, ഈ ലോകത്ത് ഏറ്റവും അധികം സ്നേഹിക്കുന്ന അവന്റെ അമ്മ. ആ അമ്മയായിരുന്നു അവന്റെ മനസ്സ് നിറയെ. ശാരിക ചന്ദ്രശേഖർ. ഒരു മുറിയിൽ രണ്ടാത്മാക്കൾ, രണ്ട് ശരീരങ്ങൾ, കൃഷ്ണയും ആദിയും. ഭാവിയെക്കുറിച്ച് ഒന്നും അറിയാതെ അവർ മുന്നോട്ട് പോവുകയാണ്. കൃഷ്ണ മുറിയിലുള്ളപ്പോൾ ആദി ബാൽക്കണിയിലായിരിക്കും. പരമാവധി അവളെ കാണുന്നത് കുറയ്ക്കാനായിരുന്നു അവന്റെ ശ്രമം. അവൾ അവനെ ശല്യപ്പെടുത്തിയില്ല. മനസ്സ് നിറയെ അവൻ പറഞ്ഞ വാക്കുകളായിരുന്നു. ഡിവോഴ്സ്. അങ്ങനെ വേർപിരിക്കാനാണ് ദൈവത്തിന്റെ തീരുമാനമെങ്കിൽ നടക്കട്ടെ. ഞാനായിട്ട് കണ്ടുപിടിച്ചതല്ല, എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതാണ്. അതെനിക്ക് അർഹതപ്പെട്ടതല്ലെങ്കിൽ തിരികെ എടുത്തോട്ടെ. ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ ഞാൻ, ഇങ്ങനെ ആക്കിയതാണ്. എന്തും നേരിടുന്ന എനിക്കിപ്പോൾ എല്ലാം നേരിടാൻ പേടിയാണ്. അത്രമാത്രം തളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്ര ദിവസം വീട്ടിലുള്ളവർക്ക് ഒരിഷ്ടമുണ്ടായിരുന്നു, അമ്മുവിനെങ്കിലും. പക്ഷെ ഇപ്പോൾ എല്ലാവരും എൻ്റെ നേരെ തിരിഞ്ഞു. അവൾ ആദ്യം എത്തി നോക്കി. ടീഷർട്ട് ഷോർട്ട്സ് ധരിച്ച് ലാപ്ടോപ്പ് മടിയിൽ വെച്ച് കാര്യമായി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഈ ഹിറ്റ്ലർ എന്താ ഈശ്വര ഇങ്ങനെ? ഇങ്ങേർക്ക് എന്നോട് ഒരു തരി ഇഷ്ടം പോലും ഇല്ലേ? തീരെ ഇഷ്ടപ്പെടാൻ കൊള്ളാത്തവളാണോ ഞാൻ? ഒന്നുമില്ലെങ്കിലും ഒരു മുറിയിൽ കഴിയുന്നവർക്കിടയിൽ എന്തെങ്കിലും വികാരങ്ങൾ ഉണ്ടാവില്ലേ? അതും ഈ മനുഷ്യനില്ലെന്ന് വെച്ചാൽ. അവൾ അവനെ അർത്ഥം വെച്ചൊന്ന് നോക്കി. രാവിലെ എല്ലാവരും തിരക്കിലാണ്. ജോലിക്കും പഠനത്തിനുമൊക്കെ പോവാനുള്ള ധൃതി. കൃഷ്ണയും ഫ്രഷായി താഴേക്ക് വന്നു. എല്ലാവരും ടേബിളിനു ചുറ്റും കഴിക്കാനിരുന്നു. അവളും അവരുടെ ഒപ്പമിരുന്നു. അർത്ഥം വെച്ച് എല്ലാവരും അവളെ നോക്കി. അല്പം മാറി നന്ദുവും ഇരിപ്പുണ്ട്. ശോശാമ്മ ആഹാരം വിളമ്പി. അപ്പോഴേക്കും ആദിയും വന്നു.
കണ്ടില്ലേ, ഇങ്ങനെ വേണം. നാണം അടുത്തൂടെ പോയിട്ടുണ്ടോ ഇവളുടെയൊക്കെ? മനുഷ്യന്മാരാൽ നാണമുണ്ടാവില്ലേ? ഇവൾക്ക് അതുമില്ല. അടുത്തിരുന്ന അമൃത സരസ്വതിയോട് പറഞ്ഞത് കേട്ട് കൃഷ്ണ കേട്ടു. നീയൊക്കെ ആയിരുന്നേ ആദി എപ്പോഴേ പുറത്താക്കിയരെ. കണ്ടില്ലേ, അവളായതുകൊണ്ട് അവനൊരക്ഷരം പറഞ്ഞില്ലല്ലോ. അവർ മാനസിയുടെ കാതോരം ചേർന്ന് പറഞ്ഞു. ആദിക്ക് അവളോട് ഇഷ്ടമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, അതാ, മാനസി മെല്ലെ പറഞ്ഞു. അറപ്പ് തോന്നുന്നു, ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങൾ? കൃഷ്ണ സഹി കെട്ട് ചാടി എഴുന്നേറ്റു. കുറെ നേരമായല്ലോ നിങ്ങളെല്ലാം കൂടി, എന്തിനാ എന്നെ ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത്? ഞാൻ ചെയ്യാത്ത തെറ്റിനാണ് എന്നെ നിങ്ങൾ ഭരിക്കുന്നത്. കൃഷ്ണയുടെ ആ പ്രതികാരം എല്ലാവരെയും ഞെട്ടിച്ചു. ആദി രോഷത്തോടെ അവളെ നോക്കി. എന്താടി, എന്താ പ്രശ്നം? എനിക്കിനി ഇങ്ങനെ പോവാൻ പറ്റില്ല. എല്ലാവരും കൂടി എന്നെ, നിങ്ങളൊരു ഭർത്താവാണോ? ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ? അവളത് പറഞ്ഞെങ്കിലും ആദി മിണ്ടിയില്ല. കൃഷ്ണയുടെ കണ്ണ് കലങ്ങി. വേണ്ട, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ സാരല്ല, ഞാൻ പൊക്കോളാം. ഇനി നിങ്ങളുടെ ഈ നോട്ടം സഹിക്കാൻ എനിക്കാവില്ല. ഞാൻ തെറ്റുകാരിയല്ല, ഇപ്പൊ ഞാൻ ഇറങ്ങുകയാ. ഇനി എന്നെ കൊണ്ട് പറ്റില്ല. കൃഷ്ണ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാനായി തിരിഞ്ഞതും ആദിയുടെ കൈ ഉയർന്നു. അവിടെ ഇരിക്ക്. കസേര ചൂണ്ടിയവൻ പറഞ്ഞെങ്കിലും അവൾ ഇരിക്കാൻ കൂട്ടാക്കിയില്ല. നിന്നോടാ പറഞ്ഞത് ഇരിക്കാൻ, ഇരിക്കടി. അവന്റെ ആജ്ഞയ്ക്ക് മുന്നിൽ കൃഷ്ണ മാത്രമായിരുന്നില്ല, എല്ലാവരും ഇരുന്നു കഴിഞ്ഞു. സീതയില്ലേ ഇവിടെ? അവരെ ഇങ്ങ് വിളിക്ക്. ശോശാമയെ നോക്കി അവനത് പറഞ്ഞതും നന്ദു വിയർക്കാൻ തുടങ്ങി. ശോശാമ സീതയെ വിളിച്ച് അവിടേക്ക് വന്നു. ആദി കസേരയിൽ തന്നെ ഇരുന്നു. നിങ്ങളോട് മെനഞ്ഞാന്ന് വീട്ടിൽ പോവാൻ ആരാ പറഞ്ഞേ? നിങ്ങൾ എന്നോട് ചോദിച്ചിരുന്നോ? ആദിയുടെ സ്വരം. സാറേ, ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. ഞാൻ കൃഷ്ണമോളോട് പറഞ്ഞിട്ടാ പോയത്. എന്തത്യാവശ്യം? മോളുടെ കുഞ്ഞിന് വയ്യായിരുന്നു. ഉം ശരി, നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. എന്ത് അത്യാവശ്യമാണെങ്കിലും എന്നോട് പറയാതെ നിങ്ങൾ പോവരുത്. ശരി സാർ. ഇനി ഞാൻ ചോദിക്കുന്നതിന് സത്യം പറയണം. നിങ്ങൾ പോകുന്ന സമയത്ത് ഇവിടെ കൃഷ്ണ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്? ആ ചോദ്യത്തിന് മുന്നിൽ അവർ ഒന്ന് പരിങ്ങി. ചോദിച്ചത് കേട്ടില്ലേ? ആ അതെ. അപ്പോ ഇവനോ? നന്ദുവിനെ ചൂണ്ടി അടുത്ത ചോദ്യം. എനിക്കറിയില്ല സാറേ, ഞാൻ കണ്ടിരുന്നില്ല. കള്ളം. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ ഇവനോടൊപ്പം നിങ്ങൾക്കും ഈ വീട്ടിൽ നിന്നിറങ്ങാം. എന്ത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കും. അയ്യോ എന്റെ പൊന്നു സാറേ, എന്റെ ജീവിതം മുട്ടിക്കല്ലേ. ഇവിടെ നിന്ന് എന്റെ അന്നത്തിനുള്ള വക കിട്ടുന്നത് തന്നെ. എന്നാൽ പറയ്, എന്താ മെനഞ്ഞാന്ന് ഇവിടെ നടന്നത്? ആദി നന്ദുവിനെ ഇടം കണ്ണിട്ട് നോക്കി. അവൻ വിയർക്കുന്നുണ്ട്. എല്ലാവരും ആകാംക്ഷയോടെ സീതയെ നോക്കി. എനിക്കൊന്നും അറിയില്ല സാറേ, ഞാൻ പണി നിൽക്കുമ്പോഴാ നന്ദുമോൻ വരുന്നത്. വീട്ടിൽ പോയിട്ട് കുറെ കാലായില്ലേ, പോയി വരാൻ പറഞ്ഞു, അങ്ങനെ ഞാൻ പോയതാ. അപ്പോൾ കൃഷ്ണയ്ക്ക് ആര് കോഫി കൊടുത്തു? ഞാൻ. അതിലെന്താ ചേർത്തിരുന്നത്? അയ്യോ എന്റെ സാറേ, ഈശ്വരനാണ്, ഞാനൊന്നും ചേർത്തിട്ടില്ല. കൃഷ്ണ കുഞ്ഞിനോട് എനിക്കെന്താ ദേഷ്യം? ഓക്കെ. ആദി നന്ദുവിന് നേരെ തിരിഞ്ഞു. എന്തിനാ നീ സീതയെ അത്യാവശ്യമായി വീട്ടിൽ പറഞ്ഞു വിട്ടത്? ആ, അത് കുറച്ചു കാലമായില്ലേ, ആ ഒന്ന് പോയി വരട്ടെ എന്ന് വെച്ചു. ഓ, ഇത്ര കാലമില്ലാത്തൊരു ദയ. കോഫിയിൽ നീ എന്താ ചേർത്തിരുന്നത്? ഞാനൊന്നും ചേർത്തിട്ടില്ല, എനിക്കറിയില്ല. നന്ദു മുറിയിൽ പോവാനായി എഴുന്നേറ്റു. ഇവിടെ നിന്ന് അനങ്ങിപ്പോവരുത്, പറയണം എന്താ നീ ചെയ്തതെന്ന്. എല്ലാവരും കേൾക്കട്ടെ.
നിങ്ങൾ എന്നെ വെറുതെ കുറ്റപ്പെടുത്തണ്ട. ഭാര്യയെ ന്യായീകരിക്കാൻ ഓരോ വഴികള്. ആദി എഴുന്നേറ്റ് നന്ദുവിന്റെ അടുത്തേക്ക് ചെന്നു. അവന്റെ ഷർട്ടിന്റെ കോളറിൽ കയറി പിടിച്ചു. ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്, മര്യാദയ്ക്ക് സത്യം പറയടാ, അവനലറി. അയ്യോ എന്റെ മോനെ വിട്, അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഈ മൂദേവി ചെയ്തു വെച്ചതിന് എന്തിനാ അവനെ ഉപദ്രവിക്കുന്നത്? ഗീത വന്ന് ആദിയുടെ കയ്യിൽ പിടിച്ചു. മാറി നിൽക്ക്, നിങ്ങളോടാ പറഞ്ഞത് മാറി നിൽക്കാൻ. ഗീത മാറിയതും നന്ദുവിന്റെ കരണം നോക്കി ആദി ഒന്ന് പൊട്ടിച്ചു. ഞാനില്ലാത്ത സമയം എന്റെ ഭാര്യ കയറി പിടിച്ചതും പോരാ, ന്യായീകരിക്കുന്നോടാ പന്ന്. മാറി മാറി അവന്റെ രണ്ട് കരണത്തും അടിച്ചു. നന്ദു ചീറിക്കൊണ്ട് അവനെ നോക്കി. പറയടാ, നീ പറയാതെ ഒറ്റ ഒരെണ്ണം ഇവിടെ നിന്ന് എഴുന്നേൽക്കില്ല. കൃഷ്ണയ്ക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടണമെന്ന് തോന്നി. പറയാം. അടികൊണ്ട് അവശനായി നന്ദു സമ്മതിച്ചു. സീതേച്ചി അറിയാതെ ഞാനാണ് കോഫിയിൽ മയക്കുമരുന്ന് കലർത്തിയത്. അത് കുടിച്ച് മയങ്ങിപ്പോയ കൃഷ്ണയെ ഞാൻ മുറിയിൽ കൊണ്ടുവന്നു. അവളുടെ ഡ്രസ്സ് അഴിച്ചു. അത് പറഞ്ഞതും ആദി അവനെ ശക്തമായി അടിച്ചു. എന്തിനായിരുന്നു അത്? എന്തിനാണ് ഗാഥ നീ അങ്ങനെ ചെയ്തത്? എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്താൻ വേണ്ടി. നന്ദു അത് പറഞ്ഞതും എല്ലാവരും ഞെട്ടലോടെ അവനെ നോക്കി. തെറ്റ് നന്ദുവിന്റെ ഭാഗത്താണെന്ന് അറിഞ്ഞതും വല്യമ്മമാരുടെ വായടഞ്ഞു. കൊള്ളാം മോനെ, ഇത്രയ്ക്ക് വളർന്നോ നീ? ചെയ്തത് നീയും അനുഭവിക്കുന്നത് അവളും. ഇനി മേലിൽ എന്റെ ഭാര്യയുടെ മേൽ നിന്റെ ഒരു അനാവശ്യ നോട്ടമെങ്കിലും പതിഞ്ഞ ഞാൻ നിന്നെ വെച്ചേക്കില്ല. ഇവൻ മാത്രമല്ല, എല്ലാവരോടും ആയിട്ടാണ്. ആദി അവനെ തല്ലിച്ചതച്ചു. കൃഷ്ണയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്റെ ഭാര്യ എന്ന അഭിസംബോധന അവൾക്കങ്ങ് ബോധിച്ചു. ഇപ്പോ ഈ വീട്ടിൽ നിന്നിറങ്ങണം. മതി, അവൻ ചത്തുവോ? ഗീത തടഞ്ഞു. അവശനായ നന്ദുവിനെ അവർ ചേർത്ത് പിടിച്ചു. പറഞ്ഞത് കേട്ടില്ലേ, ഈ നിമിഷം എന്റെ വീട്ടിൽ നിന്നിറങ്ങണം. അവൻ വേറെ എവിടെ പോവും? ഒരു തെറ്റ് സംഭവിച്ചതാ, ഇനി ഉണ്ടാവില്ല. ഗീത അപേക്ഷിച്ചു. പക്ഷെ ആദിയുടെ തീരുമാനങ്ങൾ എന്നും അവൻ്റേത് തന്നെയായിരുന്നു. അതൊക്കെ ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോ ഓർക്കണമായിരുന്നു. എന്റെ തീരുമാനത്തിന് മാറ്റമില്ല, ഇപ്പൊ ഇവിടെ നിന്നിറങ്ങണം. നന്ദു പകയോടെ ആദിയെ ഒന്ന് നോക്കി മുകളിലേക്ക് കയറിപ്പോയി. അല്പസമയത്തിനുള്ളിൽ ബാഗുമായി വന്നു. മോനെ, നീ എവിടേക്കാ? ഞാൻ പോവുകയാ, അവൻ ആരെയും നോക്കാതെ പറഞ്ഞു. കൃഷ്ണയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ കാതോട് ചേർന്ന് മെല്ലെ പറഞ്ഞു, നീ കാരണം എനിക്ക് എന്റെ വീട്ടിൽ നിന്നിറങ്ങേണ്ടി വന്നു. നീ കുറിച്ചിട്ടോ കൃഷ്ണഗാഥ, ഇത് നീ അനുഭവിക്കും. ഓരോന്നോരോന്നായി ഞാൻ പകരം ചോദിക്കും. അത് പറഞ്ഞ് അവളെ രൂക്ഷമായി നോക്കി അവൻ പുറത്തേക്കിറങ്ങി. ആരും അവനെ തിരികെ വിളിച്ചിരുന്നില്ല. ആദിയുടെ വാക്കുകൾ ധിക്കരിക്കാനുള്ള ധൈര്യമൊന്നും അവിടെ ആർക്കും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ഗീത കരഞ്ഞു നിലവിളിച്ച് പുറകെ പോയെങ്കിലും അവൻ അവരെ കാര്യമാക്കാതെ ബൈക്കുമെടുത്ത് പോയി കഴിഞ്ഞിരുന്നു. സമാധാനമായാലോ എല്ലാവർക്കും. ഇവൾ ഒറ്റ ഒരൊറ്റ കാരണം എന്റെ മോനീ ഗതി വന്നത്. നീ എന്നീ കാല് കുത്തിയോ അന്നീ വീട്ടിലെ സമാധാനം പോയി, ഗീത പറഞ്ഞു. ആദി അത് കാര്യമാക്കാതെ വേഗം തന്നെ റെഡിയായി പുറത്തേക്ക് വന്നു. ആരുഷിയും ആവണിയും മാനസിയും അവളുടെ അടുത്തേക്ക് വന്നു. സോറിടാ, നിന്റെ ഭാഗം കേൾക്കാതെ നിന്നെ ഞങ്ങൾ തെറ്റായി കണ്ടു. സോറി. നിന്റെ ഒക്കെ പുറകില് നന്ദു ആയിരിക്കുമെന്ന് ഞങ്ങൾ കരുതിയില്ല.
സാരില്ല കുഞ്ഞേച്ചി, ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയല്ലോ. കഴിഞ്ഞതൊക്കെ പോട്ടെ കൃഷ്ണ, നീ അതൊന്നും കാര്യമാക്കണ്ട, മാനസി തോളിൽ തട്ടി പറഞ്ഞു. ആരുഷിക്കൊന്നും മിണ്ടാൻ തന്നെ കഴിഞ്ഞില്ല. ആഹാരം പോലും കഴിക്കാതെ എല്ലാവരും അവരവരുടെ വഴിക്ക് പോയി. ഇനി അവിടെ നിന്നാൽ ഗീതയുടെ വായിൽ നിന്ന് കുത്തുവേക്ക് കേൾക്കേണ്ടി വരുമെന്ന് ഉറപ്പാണ്. അവൾ അച്ചുവിനെ വിളിച്ചു. ആ പറയ് മിസ്സസ് ആദിഷ്, എന്താണ് പതിവില്ലാതെ ഒരു വിളി? എനിക്ക് നിന്നെ ഒന്ന് കാണണം, കുറേ ദിവസമായില്ലേ. ഓ, ഇപ്പോഴെങ്കിലും എൻ്റെ കൂട്ടുകാരിയാന്ന് പറഞ്ഞല്ലോ. കാണാം, എനിക്ക് നിന്നെ കാണണം. ഞാൻ അങ്ങോട്ട് വരണോ? വേണ്ട വേണ്ട, നമുക്ക് മാളിൽ പോവാം. ഞാനൊരു അരമണിക്കൂറിനുള്ളിൽ അവിടെ എത്താം. ഓക്കെ, ഞാൻ ഇച്ചാനോടൊപ്പം അങ്ങോട്ട് വരാം. പറഞ്ഞ സമയത്തിനുള്ളിൽ അവൾ റെഡിയായി ഇറങ്ങി. മാളിലെത്തുമ്പോൾ ഐശ്വര്യയും ആദി ആദവും കാത്തു നിൽപ്പുണ്ട്. ഒരുപാട് ദിവസത്തിനു ശേഷം കണ്ടുമുട്ടിയ കൂട്ടുകാരികൾ പരസ്പരം കെട്ടിപ്പിടിച്ചു. കൃഷ്ണയുടെ കണ്ണുകൾ നിറഞ്ഞു. ഏയ് എന്താ ഇത്? എന്റെ കിച്ചു കരയാ? എന്താണ് നിനക്ക് സംഭവിച്ചത്? നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, ആദിയോടെ അച്ചു ചോദിച്ചു. നീ അങ്ങ് ഒരുപാട് മെലിഞ്ഞു കിച്ചു, മാത്രല്ല ഒരുപാട് മാറിപ്പോയി. നീ നിസ്സാര കാര്യത്തിൽ കരയൊന്നും ഇല്ലായിരുന്നല്ലോ എന്റെ പഴയ ബോൾഡ് കിച്ചു. ഇതെന്താ ഇപ്പോ ഇങ്ങനെ? കൃഷ്ണയെ ചേർത്ത് പിടിച്ചവർ ചോദിച്ചു. അവർ മൂവരും ഫുഡ് കോർട്ടിൽ ഒഴിഞ്ഞ ടേബിളിൽ ഇടം പിടിച്ചു. എനിക്കറിയില്ല അച്ചു, ഞാൻ ഒരുപാട് മാറി, പിടിച്ചു നിൽക്കാൻ പാടുപെടുന്നുണ്ട്. എന്നോട് സ്നേഹമുള്ള ആരും ആ വീട്ടിലില്ല ഇപ്പോ. എല്ലാം ഇട്ടറിഞ്ഞ് പഴയ പോലെ ആയാലോ എന്ന് തോന്നാ എനിക്ക്. നീ കാര്യം പറയടി പെണ്ണെ, നിനക്ക് അവിടെ സുഖമല്ലേ? കൃഷ്ണ നന്ദുവിന്റെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു. അവനെ വെച്ചേക്കരുത് കൃഷ്ണെ, അവന്റെ കൈയും കാലും തല്ലി ഒടിക്കണം. ആദം രോഷാകുലനായി. വേണ്ട ഇച്ചായ, അവൻ ആവശ്യത്തിന് ആദ്യേട്ടൻ കൊടുത്തിട്ടുണ്ട്. അതൊന്നുമല്ല എന്റെ പ്രശ്നം. പിന്നെ അതില്ലേ, ഈ ആദ്യേട്ടൻ എന്നോട് സ്നേഹവും ഇല്ലെന്നേ. ആ വീട്ടിലെ ആർക്കും ഇപ്പൊ എന്നോട് സ്നേഹവും ഇല്ല. വെയിറ്റ് വെയിറ്റ്, നീ എന്താ പറഞ്ഞേ? ആദിശ നിന്നോട് സ്നേഹമില്ലെന്നോ? നോ വേ, ആദം എടുത്ത പാടെ പറഞ്ഞു. അതെന്താ ഇച്ചായൻ അങ്ങനെ പറഞ്ഞത്? എടി പൊട്ടി, ഈ ആണുങ്ങളുടെ സൈക്കോളജി നിനക്ക് അറിയാനിട്ടാണ്. അവന് നിന്നോട് ഇഷ്ടമുണ്ടെടി പെണ്ണെ. ഒന്ന് ഓർത്ത് നോക്ക്, നീ വയ്യാതെ പുറത്തു കടന്നപ്പോ അവന് നിന്നെ മൈൻഡ് ചെയ്യാതെ ഇരിക്കായിരുന്നു. പക്ഷേ നിന്നെ മുറിയിൽ കൊണ്ടുവന്ന് നിന്നെ നോക്കിയില്ലേ? അത് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഏട്ടന് മനസ്സിലായത് കൊണ്ട് കുറ്റബോധം തോന്നിയിട്ടാ. ഓക്കെ, അങ്ങനെയാണെന്ന് വെച്ചോ. ഇന്നെന്താ നടന്നത്? നീ പോവാ എഴുന്നേറ്റപ്പോ ആദിക്ക് മിണ്ടാതെ നോക്കി നിൽക്കായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്തില്ലല്ലോ, നിന്നെ തടഞ്ഞു, സത്യം പുറത്തു കൊണ്ടുവന്നു. നിന്റെ അവസ്ഥയ്ക്ക് കാരണമായ നന്ദുവിനെ തല്ലിച്ചതച്ചു. നിനക്ക് വേണ്ടി വീട്ടിൽ വന്ന് അനിയനെ തന്നെ ഇറക്കി വിട്ടു. അത് മാത്രമല്ല, എന്റെ ഭാര്യ എന്ന് പറഞ്ഞ് നിന്നെ സംരക്ഷിക്കുകയും ചെയ്തില്ലേ? ഇഷ്ടമല്ലാത്ത ഒരാൾക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമോ? പക്ഷെ എന്നോട് പ്രകടമാക്കുന്നില്ല. എടി, അത് ആദിക്ക് തന്നെ അറിയില്ല അവന് നിന്നെ ഇഷ്ടമാണെന്ന്. അവന്റെ ഉള്ളിൽ നിന്നോട് സ്നേഹമുണ്ട്, പക്ഷെ അത് പ്രണയമാണെന്ന് തിരിച്ചറിയാൻ അവൻ ശ്രമിക്കുന്നില്ല. മനസ്സിലായോ? ഇല്ല എന്ന് വരുത്തി തീർക്കാനാണ് അവൻ ശ്രമിക്കുന്നത്. ആദം പറഞ്ഞത് കേട്ട് കൃഷ്ണയ്ക്ക് സന്തോഷം തോന്നി. അപ്പൊ ശരിക്കും ആദിയുടെ നിന്നോട് സ്നേഹമുണ്ടോ? ഉണ്ടെന്ന്. നീ ചെറുതായി ഇടയ്ക്ക് ഓരോന്ന് ഒപ്പിക്കുക, എന്നിട്ട് പരീക്ഷിക്കുക, അപ്പൊ മനസ്സിലാവും. ഒന്നുമില്ലെങ്കിലും അവൻ വികാരമുള്ള ഒരു ആണല്ലേടി. ആദം അവളുടെ തലയ്ക്കൊരു കൊട്ടുകൊടുത്തു. കൃഷ്ണ, എനിക്ക് നല്ല വിശക്കുന്നുണ്ട്, നീ ഐസ്ക്രീം ഓർഡർ ചെയ്യ്, ക്യാഷ് ഇച്ചായം കൊടുക്കും. അച്ചു പറഞ്ഞത് കേട്ട് ആദം അവളെ നോക്കി കണ്ണുരുട്ടി. തുടങ്ങി അവള്, കപ്പ ഇറച്ചിയും കഴിച്ചിട്ടല്ലേടി നീ ഇറങ്ങിയത്? ഏയ്, അതൊക്കെ ദഹിച്ചു.
ഐസ്ക്രീം ഓർഡർ ചെയ്ത് മൂന്ന് പേരും കഴിച്ചു. എനിക്കൊരു ഹോസ്പിറ്റലിൽ ജോലിയായിട്ടോ കൃഷ്ണേ. കൺഗ്രാറ്റ്സ് മോളെ. നീ എവിടെയും കയറുന്നില്ലേ? പോവണം. ആദ്യം ഹിറ്റ്ലറിന്റെ മനസ്സിലൊരു സ്ഥാനം, എന്നിട്ട് പോവാം. അവന്റെ കയ്യും കാലും തല്ലി ഒടിക്കാം ആ നന്ദുവിന്റെ. അയ്യോ വേണ്ട ചായ, അവൻ ആദ്യേട്ടൻ കുറെ കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടായാൽ അപ്പം നോക്കാം. മൂന്ന് പേരും മാളിൽ ചുറ്റിക്കയറി. ആദ്യത്തിന്റെ രണ്ട് കൈയിലും തൂങ്ങി ഓരോ കുസൃത്തരങ്ങൾ ഒപ്പിക്കലായിരുന്നു രണ്ടിന്റെയും പണി. മുന്നേയും അവർ ഇങ്ങനെ തന്നെയാണ്. ആദം അവന്റെ വകയായി കുറെ ഡ്രസ്സ് അവൾക്ക് എടുത്തു കൊടുത്തു. ഐശ്വര്യയെ പോലെ തന്നെയാണ് അവന് കൃഷ്ണയും. അവന്റെ കയ്യിൽ തൂങ്ങി നടക്കുന്ന കൃഷ്ണയുടെ ഫോട്ടോസ് ക്യാമറ കണ്ണുകൾ പകർത്തിയിരുന്നു. അവൾ വീട്ടിലെത്തുമ്പോൾ എല്ലാവരും എത്തി തുടങ്ങിയിരുന്നു. ആദിയുടെ കാർ കിടപ്പുണ്ട്. ചന്ദ്രശേഖർ സിറ്റൗട്ടിൽ ഇരിപ്പുണ്ട്. അവൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. അവളെ കണ്ട് ഹൃദ്യമായി അദ്ദേഹം പുഞ്ചിരിച്ചു. മോൾ എവിടെ പോയിരുന്നു? എന്താ നടന്നു വരുന്നത്? പുറത്തു പോകണമെങ്കിൽ ഡ്രൈവറോട് പറഞ്ഞാ പോരെ, കൊണ്ടുവിടില്ലേ? അതൊന്നും വേണ്ട അച്ഛാ, ഞാൻ ഫ്രണ്ട്സിനോടൊപ്പം ഒന്ന് പുറത്തു പോയതാ. അവൾ അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിരുന്നു. അച്ഛാ, എന്നോട് ദേഷ്യമുണ്ടോ? എനിക്കെന്തിനാ മോളെ നിന്നോട് ദേഷ്യം? അല്ല, നന്ദു പുറത്തായതില്. അവൻ പുറത്തായത് അവന്റെ കയ്യിലിരിപ്പ് കൊണ്ടാ. അതിന് മോളോട് എന്തിനാ എനിക്ക് ദേഷ്യം തോന്നുന്നത്? ഒരു പെണ്ണിനോട് ചെയ്യാൻ പറ്റുന്നതാണോ അവൻ ചെയ്തത്? ഞാനൊരു കാര്യം ചോദിച്ചാൽ അച്ഛൻ സത്യം പറയോ? എന്താ മോളെ? ശാരികാമ്മ ഇപ്പോ ജീവനോടെ ഉണ്ടോ? കൃഷ്ണയുടെ ചോദ്യത്തിന് അദ്ദേഹം മൗനമായി. അല്പമൊന്ന് ആലോചിച്ച ശേഷം മറുപടി പറഞ്ഞു. ഇല്ല മോളെ, ശാരിക ജീവനോടെ ഇല്ല. അത് കൃഷ്ണയെ നിരാശപ്പെടുത്തി. പക്ഷെ എങ്ങനെ? എന്താണ് സംഭവിച്ചത്? മോളെ അത് പ്ലീസ്, അത് മാത്രം പറയ്. അവൾ ആത്മഹത്യ ചെയ്തു റെയിൽ പാളത്തിൽ. ഏ? അരുതാത്ത എന്തോ കേട്ട പോലെ അവൾ പിന്മാറി. ആത്മഹത്യ ചെയ്തെന്നോ? അതും ഭർത്താവ് ഇത്രയൊക്കെ ചെയ്തിട്ട് അയാളെ കരണത്തടിച്ച് താലി വലിച്ചെറിഞ്ഞ് തന്റെ ഇടത്തോടെ ഇറങ്ങിയ ശാരികാമ്മ ജീവിതത്തിൽ തോറ്റു പിന്മാറിയെന്നോ? അതിനുവേണ്ടിയായിരുന്നോ ആ ഒളിച്ചോട്ടം? തെറ്റായിരുന്നു മോളെ. അതുകൊണ്ട് കൂടിയാവും എൻ്റെ മക്കൾ എന്നെ ഇത്രമാത്രം വെറുക്കുന്നത്. ഒരച്ഛൻ്റെ ഗതികേടാണ് അവരുടെ മുന്നിൽ തലകുനിച്ച് നടക്കുക എന്നത്. എനിക്ക് എൻ്റെ തെറ്റ് മനസ്സിലായി മോളെ. പക്ഷെ അത് ക്ഷമിക്കാൻ ആദിമോൻ ഒരുക്കമല്ല. അമ്മ മോള് ക്ഷമിച്ചു, പക്ഷെ അവൻ ഒരു തരത്തിലും എന്നോട് ക്ഷമിക്കില്ല. എത്രയൊക്കെ ആയാലും അവനെൻ്റെ മൂത്ത മകനല്ലേ. അവൻ്റെ അവഗണന എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറയുന്നത് കൃഷ്ണ കണ്ടു. അന്ന് ആദ്യമായിരുന്നു അങ്ങനെ അടുത്ത് അവൾ അദ്ദേഹത്തെ അറിയുന്നത്. അവളുടെ ഹൃദയത്തിലെ വേദന തോന്നി. ചെയ്തത് തെറ്റു തന്നെയാ, പക്ഷേ ഒരവസരം കൊടുത്തുകൂടെ? സാരമില്ല, അച്ഛൻ വിഷമിക്കേണ്ട, പരിഹാരം കാണാം. ആദിയുടെ അച്ഛനെ സ്നേഹിക്കുന്ന ഒരു ദിവസം വരും. അവനൊന്ന് അച്ഛാ എന്ന് വിളിച്ച് കേട്ടാ മതി മോളെ എനിക്ക്. നമുക്കൊക്കെ ശരിയാക്കാം. അദ്ദേഹത്തിന് വാക്ക് കൊടുത്തവൾ അകത്തേക്ക് വന്നു. ഉള്ളിലൊരായിരം ചിന്തകൾ, വല്ലാത്തൊരു നോവ്. ഇതുവരെ കാണാതെ ആ സ്ത്രീയെ ഓർത്ത് അവളുടെ ഹൃദയം നീറി. ശാരികാമ്മ ഇത്ര ഭീരുവായിരുന്നു. ജീവിച്ചു കാണിക്കുന്നതിന് പകരം ജീവനൊടുക്കി. അത് ശരിയായില്ല. തനിയെ പറഞ്ഞുകൊണ്ടവൾ മുറിയിലെത്തി. ആദി പതിവില്ലാതെ സോഫയിൽ കിടക്കുന്നുണ്ട്.
കണ്ണടച്ച് കിടക്കുകയാണ്. ഈ നേരത്തെന്താ പതിവില്ലാതെ ഒരു കിടത്തം? അവൾ അവന്റെ അടുത്തു വന്ന് നോക്കി. മെല്ലെ കുനിച്ച് അവന്റെ നെറ്റിയിൽ കൈവച്ച് നോക്കി. അവളുടെ കൈകളുടെ ചൂട് സ്പർശമറിഞ്ഞവൻ കണ്ണു തുറന്നു. തന്നെ ഉറ്റുനോക്കുന്ന മനോഹരമായ രണ്ട് കരിമഷി കണ്ണുകൾ. ഒരു നിമിഷം അവൻ അവയിലേക്ക് നോക്കിയിരുന്നു. അവന്റെ കാപ്പി കണ്ണുകളിലേക്ക് അവളും. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നന്ദി.